ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം, ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
തൃശൂർ പൂരം അലങ്കോലമാക്കുവാൻ കേരള പോലീസ് നടത്തിയ ശ്രമങ്ങളിൽ പ്രതിഷേധിച്ച് ഹിന്ദു ഐക്യവേദി പ്രതിഷേധം സംഘടിപ്പിച്ചു. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന തൃശൂർ പൂരം അലങ്കോലമാക്കുവാൻ കേരള പോലീസ് നടത്തിയ അക്രമങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി കേരളത്തിലെ ഹിന്ദുവിന്റെ ശബ്ദമായ ഹിന്ദു ഐക്യവേദി. പള്ളുരുത്തി കുമ്പളങ്ങിവയലിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കൊച്ചി താലൂക്ക് ജനറൽ സെക്രട്ടറി പി പി മനോജ് ഉദ്ഘാടനം ചെയ്തു.
പൂരം അടുക്കുന്ന സമയത്തേക്ക് അതിനെതിരെ തടസ്സവാദങ്ങളുമായി, അതൊരു പക്ഷേ ആനയുടെ ആനയെ എഴുന്നള്ളിക്കുന്ന കാര്യത്തിലാണെങ്കിലും കരിമരുന്ന് പ്രയോഗത്തിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് അതിനൊരു തടസ്സവാദവുമായി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പല കാര്യങ്ങളും ഉന്നയിക്കാറുണ്ട്. ഇപ്രാവശ്യവും തുടക്കത്തിൽ അത്തരം കാര്യങ്ങളുണ്ടായി. പക്ഷെ അത് പരിഹരിച്ചുകൊണ്ട് പൂരവുമായി മുന്നോട്ട് പോയി.
വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതാക്കളും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കളും അടക്കം നിരവധി പേർ പങ്കെടുത്ത പരിപാടി അഴകിയകാവ് ക്ഷേത്രത്തിന് സമീപം സമാപിച്ചു. മഹിളാ ഐക്യവേദി ജില്ലാ ഉപാധ്യക്ഷ രാഗിണി തുളസീദാസിന്റെ നേതൃത്വത്തിൽ നിരവധി പേർ ആദ്യാവസാനം പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു. ജില്ലാ ജനറൽ സെക്രട്ടറി ആബ ബിജു സർക്കാരിന്റെ ഹിന്ദുവിരുദ്ധ നിലപാടുകൾക്കെതിരെ ശക്തമായ ഭാഷയിൽ താക്കീത് നൽകിക്കൊണ്ട് സമാപന സഭയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. തുടർന്ന് ഭാരതീയ ജനതാ പാർട്ടി നേതാക്കളായ V K Sudevan, K K Roshankumar, M H Harish തുടങ്ങിയവർ പ്രതിഷേധമറിയിച്ചു. NEWS bureau, Palluruthy.